ഒരു മീൻ മേടിക്കാൻ പോയ അപാരതയാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അച്ഛൻ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു, വാ മോളെ നമുക്ക് പോയി മീൻ മേടിച്ചിട്ട് വരാം, നീ വരുന്നുണ്ടെങ്കിൽ വാ എന്ന് പറഞ്ഞു. ഞാൻ ചാടിക്കേറി പോയി, വെറുതെ ഇരിക്കുകയാണല്ലോ. ചുമ്മാ അങ്ങനെ ഇരുന്നപ്പോൾ അങ്ങനെ അച്ഛനുമായിട്ട് ഞങ്ങൾ മീൻ മേടിക്കാൻ പോവുകയാണ്. പോകുന്നത് വേറെ എങ്ങുമല്ല, thanni കടപ്പുറത്താണ്. അവിടെയാകുമ്പോൾ നല്ല ലാഭത്തിന് മീൻ കിട്ടും, നല്ല മീനുകളും കിട്ടും. അങ്ങനെ ഞങ്ങൾ പോവുകയായിരുന്നു. ഫൈനലി നമ്മളവിടെ എത്തി. അപ്പം അച്ഛൻ എന്നോട് ചോദിക്കുമായിരുന്നു, ഇവിടെ വല്ലതും വന്ന് കാണുമോ, ബോട്ടൊക്കെ അടുപ്പിച്ചിട്ടുണ്ടാവുമോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആളുകളൊക്കെ വന്നിട്ടുണ്ടാവും, നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളവിടെ എത്തി, ബൈക്കൊക്കെ പാർക്ക് ചെയ്തു. അവസാനം മീനിൻ്റെ അടുത്ത് എത്തി. ദേ ഇതേപോലത്തെ മീനുകളൊക്കെ ആയിരുന്നു, വലിയ വലിയ മീനുകളായിരുന്നു മൊത്തത്തിലുള്ളത്. ഞണ്ടൊക്കെ ഉണ്ടായിരുന്നു, തേടുണ്ടായിരുന്നു, പിന്നെ വേളാപ്പാര, അങ്ങനെ ഒരുപാട് ഒരുപാട് മീനുകളുണ്ടായിരുന്നു. പിന്നെ ഒരു പേരറിയാത്ത മീനെ നമ്മൾ മേടിച്ചു. അങ്ങനെ ഫൈനലി നമ്മൾ മീനൊക്കെ മേടിച്ച് കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ തിരികെ പോകുമായിരുന്നു. തിരികെ നമ്മൾ പോകുന്ന വഴിക്ക് കുറച്ച് പൊറോട്ടയും കടലക്കറിയും ഞാൻ മേടിച്ചു. അച്ഛൻ പൊറോട്ടയും മുട്ടക്കറിയും മേടിച്ച്.